ഇത് പാകിസ്താന്റെ കിന്നോ. ഇത് ഇന്ത്യൻ പഞ്ചാബിലുള്ളത്. നമ്മളെ വിഭജിച്ച് പോയപ്പോൾ എല്ലായിടത്തും ഉണ്ട് ഇപ്പോൾ അത്.
എന്താണ് അതിന്റെ പ്രത്യേകത മെയിനായിട്ട്?
പ്രത്യേകത സ്കിന്ന് ഭയങ്കര സോഫ്റ്റാണ്, നല്ല മധുരമാണ്.
അത് ശരി. ആ
ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. നന്നായിട്ട് ബഞ്ചായിട്ട് കായ്ക്കും. ഇപ്പോൾ ആ ബുഷി പ്ലാന്റാണ്.
ബുഷി പ്ലാന്റ് ആണല്ലേ?
ഒരു ഓർണമെൻ്റൽ പ്ലാന്റായിട്ടൊക്കെ വീട്ടിൻ്റെ മുറ്റത്തൊക്കെ വെക്കാൻ പറ്റുന്ന നമ്മളെ ഗാർഡൻ്റെ ഇത് കണ്ടില്ലേ, ഇത്രയും ഹെവിയാണ് അതിൻ്റെ തൂക്കം കണ്ട, ഇത്ര ഹെവി ആയിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്ന ഒരു പ്ലാന്റാണിത്.
ഉം. ഉം, ഉം, ഉം.
ഇതൊക്കെയാണ് അതിൻ്റെ പ്രത്യേകത. ഇതിൻ്റെയൊക്കെ ഒരു മീഡിയം പ്ലാന്റ് അവൈലബിൾ ആണ്. ഒരു
ഇതിനെന്തെങ്കിലും നമുക്ക് ഈ ഓറഞ്ച് വിഭാഗത്തിന് എന്തെങ്കിലും പ്രത്യേകിച്ച് വളങ്ങളൊക്കെ ചെയ്യേണ്ട ആവശ്യം?
വളങ്ങൾ നമ്മൾ നൈട്രജനും ഫോസ്ഫറസും മെയിനായിട്ട് എല്ലുപൊടി, അതേപോലെ തന്നെ ചാണകപ്പൊടി, ഇത് ജൈവവളം കൊടുക്കുകയാണ് ഏറ്റവും ബെസ്റ്റ്.
ആ ആ ഉം.
അതെന്ന് പറഞ്ഞാൽ സ്ലോ ആയിട്ട് കിട്ടണേ. ഇനിയിപ്പോൾ അതൊന്നൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഫാക്ടംബോസ്, പൊട്ടാഷ്യമൊക്കെ കൊടുക്കുക, പൊട്ടാഷ്യമൊക്കെ ഇട്ട് കൊടുക്കുക.
ഉം. പിന്നെ നല്ല വെയിൽ കിട്ടുക എന്നുള്ളതാണ് മെയിൻ അല്ലേ?
വെയിൽ മെയിനായിട്ട് ഇതിന് വേണ്ടത് നല്ല വെയിൽ, സൂര്യപ്രകാശമാണ്.
ഉം.
പിന്നെ വെള്ളം കെട്ടി നിൽക്കാൻ പാടില്ല.
ഉം.
എപ്പോഴും നല്ല ഡ്രൈ ആയതിൻ്റെ ശേഷം മാത്രമേ വാട്ടറിങ് വെള്ളം കൊടുക്കാൻ പാടില്ല.
ഉം.
അത് സിട്രസ് ഫ്രൂട്ട്സുകൾക്കൊക്കെ ഉള്ള ഒരു ഇതാണ്.